ഈ വിശുദ്ധ ദിവസം ലോകമെങ്ങും നടക്കുന്ന എല്ലാ ദിവ്യ ആരാധനകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസത്തെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ദൈവത്തിൻ്റെ കൃപയും കടാക്ഷവും എല്ലാ ദിവ്യ ആരാധന ആരാധനകളോടുകൂടി അവയെ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുകൂടി എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മ ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ട് അല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കിൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. ഞങ്ങൾ അവനോടുകൂടെ വിശുദ്ധ പർവ്വതത്തിൽ ഇരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഈ ശബ്ദം ഉണ്ടായത് കേട്ടു. പ്രവാചകവാക്യവും അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട്. നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൽ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. ഈ വിശുദ്ധ ദിവസം ദൈവത്തിൻ്റെ ഭരണം, നമ്മുടെ നമ്മുടെ മേൽ ദൈവം ചൊരിയുന്ന കരുണ, കൃപ ഇവയൊക്കെയും തിരിച്ചറിയുവാൻ നമ്മുടെ അകക്കണ്ണ് തുറന്നു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പുറംകണ്ണ് തുറപ്പിക്കാൻ പുലർവേളയിൽ അംശുമാൻ, അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്ര എന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ ഹൃദയ കണ്ണുകളെ തുറന്നു തരുവാൻ നമ്മളെ പഠിപ്പിക്കുന്ന ആശാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആവാ ആവാസം നമ്മുടെ ജീവിത ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാം പഠിപ്പിച്ചു തരുമെന്നാണ് കർത്താവ് പറയുന്നത്. പരിശുദ്ധാത്മാവ് വന്ന് നമ്മളെ സകലവും പഠിപ്പിച്ചു തരുമെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം പഠിക്കുന്നു. എന്താ പരിശുദ്ധാത്മാവിന് നമ്മളെ പഠിപ്പിക്കുവാനുള്ളത്?
യേശു ക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിനു വേണ്ടി ലോകത്തിൽ വന്നതെന്നും മനുഷ്യനെ രക്ഷിക്കുവാൻ കർത്താവ് തൻ്റെ വീണ്ടെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ താൻ ചെയ്തു നിവൃത്തിയായി എന്നുമുള്ളതാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് ദിനംതോറും നമ്മുടെ ജീവിതത്തെ പുതുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് പുതുക്കുക മാത്രമല്ല, നാം അനുഭവിക്കുന്ന ദൈവകൃപകളെക്കുറിച്ച് ഓർക്കുവാനും ധ്യാനിക്കുവാനും അവയുടെ ഓർമ്മ നമ്മെ താഴ്മയുള്ളവരാക്കുവാനും സഹായിക്കണം. നാം കടന്നു വന്ന കഴിഞ്ഞകാല ജീവിതങ്ങളെ, ജീവിതാനുഭവങ്ങളെ നാം മറക്കാതെ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിൽ മതി മറ മറന്നു പോകാതെ നമ്മെ തന്നെ ദൈവം നമ്മളെ നടത്തിയ വഴികളെ വഴികളെക്കുറിച്ച് ധ്യാനിച്ച് താഴ്മയും വിനയവുമുള്ളവരായി ദൈവകൃപ ധാരാളമായി അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്, ദൈവനാമത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ള കാര്യം വെറും സങ്കല്പങ്ങളോ കേട്ടുകേൾവികളോ അല്ല, നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ട് അല്ല ഞങ്ങൾ പറയുന്നത്. ആരൊക്കെയോ പഠിച്ചെഴുതിയ ഡോക്ടറിനോ സിദ്ധാന്തങ്ങളോ കേട്ടിട്ടല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. ദൈവത്തിൻ്റെ മഹിമ കണ്ട സാക്ഷികളായിട്ട്. പത്രോസ് അപ്പോസ്തലൻ വെറും മുക്കുവനായിരുന്നു എന്ന് നമുക്കറിയാം. പൗലോസിനെ പോലെ വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ലായിരുന്നു. എന്നാൽ പത്രോസിൻ്റെ ഒരൊറ്റ പ്രസംഗത്തിലാണ് പെന്തക്കോസ്ത് നാളിലെ മൂവായിരം ആളുകൾ പരിശുദ്ധാത്മപൂർണരായത്. എന്നാൽ പൗലോസോ ലോകമൊക്കെയും നടന്ന് സുവിശേഷം പ്രസംഗിച്ചു. ഇത്രയും ആളുകളെ ഒരൊറ്റ സംഘ സംഘത്തിൽ പോലും നേടുവാൻ, പരിശുദ്ധാത്മപൂർണരാക്കുവാൻ പൗലോസിന് കഴിഞ്ഞില്ല. ഭൗതിക നേട്ടങ്ങളോ ഭൗതിക യോഗ്യതകളോ അല്ല സുവിശേഷ വേലയ്ക്ക് ആധാരമായിരിക്കുന്നത്. ദൈവത്തിൻ്റെ മഹിമ കണ്ട സാക്ഷികളാകുക. അതെങ്ങനെ നമുക്ക് മഹിമ കണ്ട സാക്ഷികളാകുവാൻ സാധിക്കും? മൂന്നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങി, നീ അങ്ങ് എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നും ഇരിക്കുന്നു. ഓരോ ദിവസവും രാവിലെ ഉണരുമ്പോൾ ദൈവത്തിൻ്റെ നടത്തിപ്പുകളെ ഓർക്കുക. രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കഴിയുക. പ്രഭാതത്തിൽ ഉണർന്ന് എഴുന്നേൽക്കുവാൻ കഴിയുക.
ദൈവത്തിൻ്റെ നടത്തിപ്പ്, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ മഹിമ നമ്മോട് കാണുന്നില്ലേ? അനേകർ നെടുവീർപ്പിട്ട് കരയുമ്പോൾ പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ ഉണർവോടെ ഉന്മേഷത്തോടെ എഴുന്നേൽക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ മഹിമ കാണുകയല്ലേ നാം ചെയ്യുന്നത്. ഓരോ ദിവസവും ക്ഷാമവും പട്ടിണിയും കൂടാതെ ആവശ്യത്തിനുള്ള ഭക്ഷണം നൽകി നമ്മെ നടത്തുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ മഹിമയല്ലേ കാണുന്നത്. എല്ലാ സാമ്പത്തിക സൗകര്യങ്ങളുണ്ടെങ്കിലും രോഗങ്ങളാലും ഞെരുക്കങ്ങളാലും ഭക്ഷണം കഴിക്കുവാൻ നിവൃത്തിയില്ലാത്ത അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ദൈവം നമുക്ക് തരുന്ന വിഭവ സമ്പത്തുകളെ അതിൻ്റേതായ തനതായ രുചിയോടെ, അതിൻ്റേതായ തനതായ സൗന്ദര്യത്തോടെ ആസ്വദിക്കുവാൻ കഴിയുന്നു. അവിടെ ദൈവത്തിൻ്റെ മഹിമ നമ്മൾ കാണുക. നമ്മളെ സ്നേഹിക്കുവാൻ അനേകരെ നമുക്ക് തന്നിട്ടുള്ളതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ നാം ദൈവത്തിൻ്റെ മഹിമ കാണുകയല്ലേ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനേകരെ ദൈവം തന്നിട്ടുള്ളത് ഓർക്കുമ്പോൾ അവിടെ നാം ദൈവത്തിൻ്റെ മഹിമ കാണുകയല്ലേ. നാം ദൈവവചനം കൈകാര്യം ചെയ്യുമ്പോൾ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ദൈവ ദൈവവചനം കൈകാര്യം ചെയ്യുന്നത്? വായിച്ച് അറിഞ്ഞിട്ടുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിലാണോ, അതോ വ്യക്തിപരമായ അനുഭവങ്ങളിൽ കൂടെ ദൈവത്തെ കണ്ടുമുട്ടിയതിൻ്റെ ഓർമ്മകളാണ് നാം പങ്കിടുന്നത്? നമ്മുടെ പിതാക്കന്മാർ നമുക്ക് അനേ അവരുടെ അനു അനേക അനുഭവങ്ങളെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കൂടെ സഹവസിക്കുന്ന കൂട്ടായ്മക്കാർ ഓരോരുത്തരുടെയും അനേക അനുഭവങ്ങളെ പറഞ്ഞു തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ മഹിമ കാണുവാൻ എങ്ങോ ഒരു യൂണിവേഴ്സിറ്റിയിലും പോകണ്ട. നമ്മുടെ സഹ വിശ്വാസികളോടുകൂടെ കൂട്ടായ്മ, ശരിയായ കൂട്ടായ്മ ആചരിച്ചാൽ ദൈവത്തിൻ്റെ മഹിമ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരിക്കൽ ഞാൻ ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എൻ്റെ കൂടെ ബസ്സിൽ യാത്ര ചെയ്തൊരു അമ്മച്ചി എന്നോട് അമ്മച്ചിയുടെ അനുഭവം പറഞ്ഞത് ഓർക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. അമ്മ ആ അമ്മച്ചി ചെറുപ്പത്തിലൊരു കുട്ടിയായിരിക്കുമ്പോൾ അമ്മച്ചിയും ഒരു കൂട്ടുകാരിയും കൂടി മഴയത്ത്, നല്ല മഴയത്ത് ഒരു വാഴയിലയുടെ തണലിലെ മഴ നനയാതെ നടന്നു വരിക. പെട്ടെന്ന് ഒരു വെള്ളിടി വെട്ടി. ഈ അമ്മച്ചി തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നു വരുന്ന ഈ കൂട്ടുകാരി ആ ക്ഷണത്തിൽ അവിടെ മരിച്ചു വീണു. ആ എന്നോട് സം പറഞ്ഞ ആ അമ്മച്ചിയുടെ ജീവിതത്തിൽ ഇതൊരു വലിയ സാക്ഷ്യമാണ്. കൂട്ടുകാരിയോടൊത്ത് ഒന്നിച്ച് ഒരു വാഴയിലയുടെ വാഴയിലയുടെ കീഴിൽ മഴയത്ത് നടന്നു വരുമ്പോൾ ഒരു വെള്ളിടി വെട്ടി. കൂടെയുണ്ടായിരുന്ന ആ കൂട്ടുകാരിയുടെ പരസ്പരം തോളിൽ കൈയിട്ടുകൊണ്ട് ആണ് നടക്കുന്നത് രണ്ടുപേരും. തോളിൽ കൈയിട്ടുകൊണ്ട് നടന്ന ആ കൂട്ടുകാരിയത്താൽ ആ ക്ഷണത്തിലവിടെ മരിച്ചു വീണു. എന്നാൽ ഈ അമ്മച്ചി ദൈവത്തിൻ്റെ മഹിമയുടെ സാക്ഷിയായി പോകുന്നിടത്തൊക്കെ ഈ സാക്ഷ്യം പറയുവാൻ അന്നും ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നു. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നാം ശാന്തമായി ചിന്തിച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളമുണ്ട്. ഇവയെ നമുക്ക് സഹവിശ്വാസികളുമായി അവരുടെ വിശ്വാസത്തിൻ്റെ വീര്യത്തെ വളർത്തുവാൻ പറയുവാൻ ധാരാളം സാധിക്കും. ഓരോ അവസരത്തിലും നമ്മെ ദൈവം താഴ്ത്തുമ്പോൾ ആ താഴ്ചയിൽ കൂടെ നമുക്ക് പഠിക്കുവാനുള്ള പാഠങ്ങൾ, അവയിൽ കൂടെ നമ്മുടെ ജീവിതത്തെ മോൾഡ് ചെയ്യുവാൻ ദൈവം സഹായിച്ചിട്ട് സഹായിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയും നമ്മൾ ദൈവത്തിൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീരുവാൻ നമുക്ക് സഹായിക്കുന്നു. നാം വളർന്ന സാഹചര്യം എന്തായിരുന്നാലും അവയിലൊക്കെയും നമുക്ക് ദൈവത്തിൻ്റെ മഹിമ കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജനനം മുതൽ ഇന്ന് വരെ നമ്മെ നടത്തിയ ദൈവത്തിൻ്റെ നടത്തിപ്പുകളെ ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ മഹിമയല്ലാതെ നമുക്ക് എന്താണ് കാണുവാൻ സാധിക്കുന്നത്? നമുക്ക് എന്താണ് മറ്റുള്ളവരോട് പറയുവാൻ സാധിക്കുന്നത്? ഒരു നിർമ്മിത കഥയുടെയും പിന്നാലെ പോകണ്ട, ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി നാം പഠിക്കുകയും വേണ്ട. എൻ്റെ ദൈവത്തിൻ്റെ മഹിമ കാണുവാൻ ഓരോ ദിവസവും പ്രഭാതം മുതൽ പ്രദോഷം വരെ ദൈവത്തിൻ്റെ നടത്തിപ്പുകളെ നമുക്ക് ഒന്ന് ധ്യാനിച്ചാൽ മാത്രം മതി. സമാധാനത്തോടെ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ മഹിമയാണ്.
ദൈവം താങ്ങിയിട്ടാണ് പ്രഭാതത്തിൽ ഉണരുന്നത്. വയനാട്ടിൽ നടന്ന ദുരന്തം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. സമാധാനത്തോടെ വൈകിട്ട് കിടന്നുറങ്ങിയ ആളുകൾ പ്രഭാതത്തിലേക്കുള്ള ഭക്ഷണത്തിനൊക്കെ ഒരുങ്ങി ഒരുക്കി വച്ച ശേഷം കിടന്നുറങ്ങിയ ആളുകൾ സകലവും മലവെള്ളം കൊണ്ടുപോകുന്നത് കൺമുൻപിൽ കണ്ട് നിലവിളിക്കുവാനല്ലാതെ അവർക്ക് സാധിച്ചില്ല. അവരിൽ നിന്നും നാം വിശേഷപ്പെട്ടവരായിട്ടല്ല ദൈവം നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത്. പിന്നെയോ അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി ദൈവം ജീവിക്കുന്നവനാണെന്നും അവൻ മഹത്വത്തിൽ ആദരവാനാണെന്നും മറ്റുള്ളവരോട് സാക്ഷിക്കുവാൻ താഴ്മയോടെ വിനയത്തോടെ ജീവിക്കുക, ഈ ലോകത്തിൽ ജീവിക്കുവാൻ അതിനാകുന്നു നമ്മുടെ ആയുസ്സിനെ ദൈവം ദീർഘമാക്കി തരുന്നത്. അതുകൊണ്ട് അപ്പോസ്തലൻ താഴോട്ടുള്ള ഭാഗത്ത് പറയുകയാണ്, പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നു, നേരം വെളുക്കുകയും ഉദയനക്ഷത്രം നിങ്ങളിൽ നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. ദൈവകൃപകളെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം, ദൈവം ഇന്ന് വരെ നടത്തിയിട്ടുള്ള ആ നടത്തിപ്പുകളെ ഒന്ന് അയവിറക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് വിനയപ്പെടുവാനല്ലാതെ എന്താണ് സാധിക്കുന്നത്? ഇന്ന് നാം അനുഭവിക്കുന്ന നന്മകളുടെ പുറത്ത് അഹങ്കരിക്കുവാനോ നമ്മെ തന്നെ ഉയർത്തുവാനോ അല്ല. ദൈവം നടത്തിയ, നമ്മളെ എവിടെ നിന്ന് ദൈവം കൊണ്ടുവന്നു, ഇത്രത്തോളം നടത്തിയ ദൈവത്തിൻ്റെ കൃപകളെ ധ്യാനിക്കുവാൻ നമുക്ക് കഴിയും, കഴിയണം. നേരം വെളുക്കും, ഈ അന്ധകാരം മാറും, അത് നിശ്ചയമാണ്. രാത്രി ഉണ്ടെങ്കിൽ പ്രഭാതത്തിൽ ഉദയമുണ്ട്. രാത്രികാലത്ത് ജീവിക്കുമ്പോൾ നമുക്ക് വഴി അനേകർക്ക് വെളിച്ചമില്ലാതെ തപ്പി ഇരുട്ടത്ത് തപ്പി നടക്കുമ്പോൾ നമ്മുടെ ജീവിത അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി തീരേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതല്ലേ ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്, നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം നേരം വെളുക്കുമ്പോൾ അന്ധകാരം മാറുന്നു. പിന്നെ ഉദയനക്ഷത്രം സൂര്യൻ ഉദിച്ചാൽ പിന്നെ ഈ ലോകത്തിൽ അന്ധകാരമില്ല. പിന്നെ നമുക്ക് വെളിച്ചം കാണിക്കേണ്ട കാര്യമില്ല. സൂര്യൻ ഉദിക്കുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. ഇരുണ്ട സ്ഥലത്ത് വിളക്ക് ആവശ്യമാണ്. അനേക പഥികർ ആ ഇരുണ്ട സ്ഥലത്തൂടെ യാത്ര ചെയ്യേണ്ടവരുണ്ട്. അപകടം നിറഞ്ഞ പാതകളിലൂടെയാണ് അവർക്കൊക്കെയും പോകേണ്ടത്. ആ അപകടങ്ങളിൽ അവർക്ക് ആപൽ സൂചന കൊടുക്കുന്ന വഴികാട്ടികളായി നാം തീരണം എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന് ഉപോത്ബലകമായി ദൈവം നമുക്ക് തന്നിരിക്കുന്ന അറിവ്, പരിചയ, അനുഭവ സമ്പത്ത്, നമ്മുടെ തന്നെ അനുഭവ സമ്പത്ത്, ദൈവം നമ്മെ നടത്തിയ വഴികളെ ധ്യാനിക്കുമ്പോൾ നാം ഏതവസ്ഥയിലായിരുന്നു, ഏത് പാപത്തിലായിരുന്നു, പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നാശകരമായ കുഴിയിൽ നിന്നും കയറ്റിയിട്ടുള്ള അനുഭവങ്ങളില്ലേ? നാം മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ പെട്ടെന്ന് അവരെ വിധിക്കാനല്ല, പിന്നെയോ നമ്മുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും ആയിരുന്ന സമയത്ത് ദൈവം എന്നോട് എത്ര കരുണ ചെയ്തു, എന്നെ കരം പിടിച്ചുയർത്തി, എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. ഇത് നമുക്കെല്ലാവരുടെയും അനുഭവങ്ങളാണ്. എല്ലാ വ്യക്തികളുടെയും വീഴ്ചകൾ വരാത്തവരാരുമില്ല, ജീവിതത്തിൽ അബദ്ധങ്ങൾ വരാത്തവരാരുമില്ല, കുറവുകളില്ലാത്തവരാരുമില്ല. അവയുടെ വെളിച്ചത്തിൽ നമുക്കാരെയും വിധിക്കുവാൻ സാധ്യമല്ല, അനുവാദമില്ല, അവകാശമില്ല. പിന്നെയോ നമ്മുടെ കുറവുകളുടെയും വീഴ്ചയുടെയും നമ്മുടെ നാശത്തിൻ്റെയൊക്കെ അവസരങ്ങളിൽ ദൈവം കൈപിടിച്ചുയർത്തിയ അനുഭവങ്ങളെ അയവിറക്കിക്കൊണ്ട് നാം ആരോടൊക്കെ ഇടപെടുന്നുവോ അവരോടൊക്കെ മനസ്സലിവോടെ ദയയോടെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കുകയാണ് നമ്മുടെ കർത്തവ്യം.
ഉദയ നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിക്കണം. സൂര്യൻ ഉദിക്കണം. നീതിയിൻ സൂര്യനായ കർത്താവ് ലോകത്തിൽ ഉദിക്കുവോളം നമ്മുടെയൊക്കെ കടമയാണ് ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ നാം ദൈവത്തിൻ്റെ മഹിമ കണ്ട അനുഭവങ്ങളെ മറ്റുള്ളവരോട് സാക്ഷിക്കുക എന്നുള്ളത്. പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും നാളുകളിൽ എത്രമാത്രം മനസ്സ് വേദനിച്ചു. ഇന്ന് അവയിൽ നിന്നൊക്കെയും വിടുതൽ നൽകി, മോചനം നൽകി, നമ്മളെ ഉന്നതങ്ങളിൽ നടക്കുമാറാക്കി. പക്ഷേ നമ്മൾ നമ്മെ നമ്മുടെ കഴിഞ്ഞ കാലത്ത് നമ്മെ നടത്തിയ ദൈവത്തെ ഇന്നും മറക്കാതിരിക്കുക. അതുകൊണ്ടാണല്ലോ വിവിധ മതങ്ങളിൽ നമ്മൾ നോയമ്പാചരണമൊക്കെ പാലിക്കുന്നത്. ഏത് ധനവാനാണെങ്കിലും നോയമ്പിൻ്റെ സമയത്ത് വിശപ്പറിയണം, എങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ വിശപ്പറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നോയമ്പ് കാലത്ത് ജലപാനീയങ്ങൾ, ഭക്ഷണപാനീയ ഭക്ഷണപാനീയങ്ങൾ ഇവയൊക്കെ പകൽ സമയത്ത് വർത്തിക്കുന്ന മതങ്ങളുണ്ടല്ലോ. മനുഷ്യത്വം വളർത്തുക നമ്മുടെ ഹൃദയങ്ങളിൽ. നമ്മുടെ കഴിഞ്ഞകാല സംഭവങ്ങളെ, അനുഭവങ്ങളെ നമ്മൾ അയവിറക്കിക്കൊണ്ട് ആ അനുഭവങ്ങൾ ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതണം. ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് സ്ട്രീറ്റ് ലൈറ്റ്, വഴിവിളക്ക്. നേരം വെളുക്കുമ്പോൾ, സൂര്യൻ ഉദിക്കുമ്പോൾ വഴിവിളക്കിൻ്റെ ആവശ്യമില്ല. ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് വിളക്കായിരിക്കണം നമ്മുടെ ജീവിതം. എങ്ങനെ പ്രകാശിക്കണം? മഹിമ കണ്ട സാക്ഷികളെ, നിർമ്മിത കഥകളെ കൊണ്ടല്ല. നമ്മുടെ പഠിച്ചറിഞ്ഞ, വായിച്ചറിഞ്ഞ നമ്മുടെ അറിവിൻ്റെ ഭണ്ഡാരത്തിൽ നിന്നും എടുത്തു പറയുവാനല്ല, നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന ദൈവിക നടത്തിപ്പുകളെ മറ്റുള്ളവരോട് പറയുവാൻ, സാക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പ്രചോദിപ്പിക്കട്ടെ, ശക്തരാക്കട്ടെ.